ഈ പ്രണയം എന്ന് പറയുന്ന സാധനത്തിനെ നമ്മളിങ്ങനെ പതുക്കെ ആൾട്ടർ ചെയ്തിട്ട് സ്നേഹമാക്കി മാറ്റാറുണ്ട്. പ്രണയവും സ്നേഹവും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
ഉം. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പ്രണയം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആക്ടിവിറ്റിയാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല പ്രണയിക്കുക എന്ന് പറയുന്നത്. ആരെങ്കിലും റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുക്കാറുണ്ടോ? അത് സ്വയം തോന്നുന്നതാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് കുറേയധികം കെമി ഡോപ്പമൈൻ, നോർപ്പിനെഫ്രിൻ ഇങ്ങനെയുള്ള ഒരുപാട് കെമിക്കലുകൾ പൂത്തൊലഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാഭാവിക അനിമലിസ്റ്റിക് ആയിട്ടുള്ള അവസ്ഥയാണത്. സ്നേഹം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ ആസ് it is accept ചെയ്തുകൊണ്ടും ആ വ്യക്തിക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ടും ആ വ്യക്തിയുടെ എൻ്റെ കൂടെ നിർത്തുക എന്ന് പറയുന്നൊരു ഒരു റെസ്പോൺസിബിലിറ്റിയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ആക്റ്റാണ് സ്നേഹം. സ്നേഹത്തിന് അനവധി പ്രകടിത ഭാവങ്ങളുണ്ട്. പ്രണയത്തിന് പ്രകടിത ഭാവങ്ങളൊന്നും വേണമെന്നില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മനസ്സിലായാൽ മതി. ഇയാൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് അയാളെ ഇഷ്ടമാണെന്ന് അങ്ങോട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഒരു സ്പാർക്ക് തുടങ്ങുകയാണ് അവിടെ. ഈ സ്പാർക്ക് വിവാഹ ജീവിതത്തിൽ ഉണ്ടാവണമെന്നില്ല. അവിടെ നമ്മൾ ഈ സ്പാർക്ക് കൊണ്ടല്ല വിവാഹ ജീവിതം കൊണ്ടുപോകുന്നത്, അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടാണ് കൊണ്ടുപോകുന്നത്, ട്രസ്റ്റ് കൊണ്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? മനുഷ്യർക്ക് പ്രണയിക്കുവാൻ ഒരു ക്വാളിറ്റിയുടെ ആവശ്യമില്ല. ഒരു ജീവിയായിരുന്നാൽ മതി, മനുഷ്യനെന്ന ജീവിയായിരുന്നാൽ മതി, പ്രണയിക്കാൻ പറ്റും. പക്ഷേ വിവാഹം കഴിക്കാൻ ഒരുപാട് ക്വാളിറ്റീസ് വേണം. അതുകൊണ്ട് the statement is, നമ്മൾ പ്രണയിക്കുന്നു എന്നുള്ളത് കൊണ്ട് വിവാഹം കഴിക്കാൻ കൊള്ളുന്ന ഒരുറപ്പുമില്ല.